കൂട്ടുകാരെ, നമ്മൾ പെരുമാതുറ ഹാർബറിലാണ്. പെരുമാതുറ ഹാർബറിൽ രണ്ടുപേർ ചേർന്ന് ഒരു വലിയ കേരയെ തൂക്കിക്കൊണ്ടുവരികയാണ്. ഏകദേശം നല്ല വെയിറ്റുള്ള ഒരു കേരയാണ്, ആൾക്കേരയാണ്. ഇത് തൂക്കിക്കൊണ്ട് വരുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് എന്തുമാത്രം വെയിറ്റ് ഉണ്ടാകുന്നെന്ന്. അതിൻ്റെ ലേലം വിളിയും മറ്റും കാര്യങ്ങളും ഇപ്പം നടക്കാൻ പോവുകയാണ്. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു അതിശയമായിട്ടാണ് ഇത്രയും സൈസുള്ള വലിയ കേര പെരുമാതുറ ഹാർബറിൽ എത്തുന്നത്. അത് എല്ലാവരും വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇത് എത്ര കിലോ വരുമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ പറ്റുമോ? ഏകദേശം കണക്ക് പറഞ്ഞാലും മതി. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി ലേലം വിളിയും മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് തുടർന്ന് പോകാം.
ആ വലിയ കേര വിളിക്കാം. വാ. പതിനായിരം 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 പത്ത് ഒരുന്നൂറ് പതിനായിരത്തി ഒരുന്നൂറ് പതിനായിരത്തി ഒരുന്നൂറ് പത്ത് ഒരുന്നൂറ് പത്ത് ഒരുന്നൂറ് ഞങ്ങളില്ല. പത്ത് ഒരുന്നൂറ് പത്ത് ഒരുന്നൂറ് നാനൂറ് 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 പത്ത് നാനൂറ് പത്ത് നാനൂറ് പത്ത് നാനൂറ് പത്ത് നാനൂറ് പത്ത് നാനൂറ് പതിനൊന്നായിരം ഒരുന്നൂറ് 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 ഇരുന്നൂറ് മുന്നൂറ് പന്ത്രണ്ടായിരം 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 ഒരുന്നൂറ് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അറുന്നൂറ് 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 അറുന്നൂറ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് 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 പന്ത്രണ്ട് തൊള്ളായിരം പതിമൂന്ന് പതിനൊന്ന് ഒരുന്നൂറ് പതിമൂന്ന് ഒരുന്നൂറ് പതിമൂന്ന് ഒരുന്നൂറ് പതിമൂന്ന് ഒരുന്നൂറ് മുന്നൂറ് മുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് പതിനാല് ഇരുന്നൂറ് പതിനാല് ഇരുന്നൂറ് മുന്നൂറ് പതിനാല് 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 മുന്നൂറ്
തൊള്ളായിരം കൂട്ടി നോക്കണം സാറേ. എത്ര എത്ര നോക്കിയാണ്? മുന്നൂറ്റി പതിനഞ്ചായോ? ആ, പതിനാല് ഇരുന്നൂറ്. മുന്നൂറ്റി മുപ്പത്തെട്ടോ? ഓ, അറുപത്. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട് സാറേ, നോക്കിയാണ്. ആ, വെയിറ്റ്.
പതിനാല് എഴുന്നൂറ് കൂട്ടിയുണ്ടോ?
വിളിച്ചോണ്ടില്ലേ? ഇത്രയും നേരം വിളിച്ചേ ഇല്ലേ? ഇവിടെ വിളി, ഇവിടെ വിളി.
ഏ എഴുന്നൂറ്
ഇല്ല ഇല്ല, വിളിക്കേ.
പതിനാല് എഴുന്നൂറ് പതിനാല് എഴുന്നൂറ് ഹലോ പതിനഞ്ച് ഒരുന്നൂറ് പതിനഞ്ച് എഴുന്നൂറ്, പതിനഞ്ച് എഴുന്നൂറ്, പതിനൊന്നായിരം, പതിനഞ്ച് തൊള്ളായിരം, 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 പതിനാറ്, പതിനാറ്.
പതിനാറായിരം.